ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുഷിന്റെ 51-ാം സിനിമയായ Kubera ജൂൺ 20 വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്തുന്നത്. ശേഖർ കമ്മൂല തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ ധനുഷിനൊപ്പം നാഗാർജുന, രശ്മിക മന്ദാന എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഈ സിനിമയുടെ കേരളത്തിലെ വിതരണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത് ദുൽഖറിന്റെ വേഫെറർ ഫിലിംസ് ആണ്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കേരളത്തിൽ ഇന്ന് രാവിലെ മുതൽ ആരംഭിക്കുകയുമുണ്ടായി. തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നിങ്ങനെ വിവിധ ഭാഷകളിലായി നിർമ്മിക്കപ്പെട്ട ഈ സിനിമയുടെ ബഡ്ജറ്റ് 120 കോടി രൂപയാണ്. 3 മണിക്കൂർ 4 മിനിറ്റാണ് ഈ സിനിമയുടെ ഡ്യൂറേഷൻ. ചിത്രത്തിന്റെ DOP Niketh ബൊമ്മിറെഡ്ഡിയും എഡിറ്റിംഗ് കാർത്തിക ശ്രീനിവാസുമാണ്. ദേവി ശ്രീ പ്രസാദാണ് ഈ സിനിമയ്ക്ക് സംഗീതം പകർന്നിട്ടുള്ളത്. ഈ ജൂൺ 20 വെള്ളിയാഴ്ച റിലീസിംഗ് പ്രഖ്യാപിച്ചിരുന്ന Suresh Gopi യുടെ JSK അഥവാ Janaki versus state of Kerala എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ജൂൺ 27-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. അനുപമ പരമേശ്വരൻ നായികയാകുന്ന സിനിമയുടെ തിരക്കഥാ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് പ്രവീൺ നാരായണനാണ്. ഛായാഗ്രഹണം രണദിവെ, എഡിറ്റിംഗ് സംജിത് മുഹമ്മദ്. ജിബ്രാനാണ് ഈ സിനിമയ്ക്ക് സംഗീതം പകർന്നിട്ടുള്ളത്. ജൂലൈ 5-ന് റിലീസിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്ന മലയാള സിനിമയാണ് ഒരു വടക്കൻ തേരോട്ടം. ബിനു രാജ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ ധ്യാൻ ശ്രീനിവാസൻ, മാളവിക മേനോൻ, ധർമ്മജൻ ബോൾഗാട്ടി, സുധീർ പരവൂർ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. തനു അശോക് തിരക്കഥ തയ്യാറാക്കിയ ഈ സിനിമയുടെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ജിതിൻ DK ആണ്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത് പവി K പവൻ. ബെർണി സംഗീതം പകർന്ന ഈ സിനിമയിലെ ഇടനെഞ്ചിലെ എന്ന ഒരു ഗാനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സരിഗമ യൂട്യൂബ് ചാനൽ വഴി റിലീസ് ചെയ്യപ്പെട്ട ഈ ഗാനം മികച്ച ട്രെൻഡിങ് നേടിയെടുത്തിട്ടുണ്ട്. ഇനി കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വിവിധ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ശക്തമായി തുടരുന്ന മഴ എല്ലാ സിനിമകളുടെയും കളക്ഷനെ നന്നായി ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ബോധ്യമാവുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മിക്കവാറും എല്ലാ സിനിമകളുടെയും കളക്ഷനിൽ വമ്പൻ ഇടിവാണ് സംഭവിച്ചിട്ടുള്ളത്. dileeshpothan, റോഷൻ മാത്യു എന്നിവർ പ്രധാന താരങ്ങളായി shahikabir തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ 13 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ കുറ്റാന്വേഷണ പോലീസ് സിനിമ Rondhu നാലാം ദിവസമായ തിങ്കളാഴ്ച കേരളത്തിൽ 40 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നതെങ്കിൽ അഞ്ചാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച കളക്ട് ചെയ്തത് 32 ലക്ഷം രൂപ മാത്രമാണ്. ആദ്യ 4 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 2 കോടി 66 ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ അഞ്ചാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ചയോടെ കേരളത്തിൽ കളക്ട് ചെയ്തത് 2 കോടി 98 ലക്ഷം രൂപയായിരുന്നു. എന്നാൽ ആറാം ദിവസമായ ഇന്ന് ബുധനാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 35 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ 6 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 3 കോടി 30 ലക്ഷം റേഞ്ചിലാണ്. ചിത്രം ആദ്യ 3 ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 4 കോടി 85 ലക്ഷം രൂപ കളക്ട് ചെയ്തിരുന്നു. ചിത്രത്തിന്റെ ആദ്യ 5 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 6 കോടി 50 ലക്ഷം റേഞ്ചിലുമാണ്. വിപിൻ എസ് തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ 13 വെള്ളിയാഴ്ച തിരഞ്ഞെടുത്ത് മികച്ച അഭിപ്രായം നേടുന്ന മറ്റൊരു മലയാള സിനിമയാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ. Anaswara Rajan, മല്ലിക സുകുമാരൻ, ജോമോ ജ്യോതിർ, സിജു സണ്ണി, ബൈജു, അസീസ് നെടുമങ്ങാട് എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമ തിങ്കൾ വരെയുള്ള ആദ്യ 4 ദിവസം കൊണ്ട് 1 കോടി 95 ലക്ഷം രൂപയായിരുന്നു കേരളത്തിൽ നിന്ന് സ്വന്തമാക്കിയത്. അഞ്ചാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 29 ലക്ഷം രൂപയായിരുന്നു. 5 ദിവസം കൊണ്ട് 2 കോടി 24 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ആറാം ദിവസമായ ഇന്ന് ബുധനാഴ്ചയും ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 30 ലക്ഷം റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ 2 കോടി 55 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ ആദ്യ 6 ദിവസത്തെ കേരള കളക്ഷൻ. ചിത്രത്തിന്റെ 6 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 4 കോടി 50 ലക്ഷം റേഞ്ചിലുമാണ്. Mohanlal നായകനായി അൻവർ റഷീദ് സംവിധാനം ചെയ്ത് 2007 തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Chotta Mumbai. ഈ സിനിമ ഇക്കഴിഞ്ഞ ജൂൺ 6-ന് 4K remaster പതിപ്പായി തിയേറ്ററിലെത്തിയിരുന്നു. വീണ്ടും വളരെ മികച്ച സ്വീകാര്യത കിട്ടിയ ഈ സിനിമയുടെ 4K remaster നിർമ്മാണ വിതരണ ചെലവ്, അതുപോലെ തന്നെ അതിന്റെ കളക്ഷൻ ഷെയർ എന്നിവ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. പലപ്പോഴും പല സിനിമകൾ 4K remaster ചെയ്യുമ്പോൾ കോടികൾ ചെലവ് വരുന്നു എന്ന കുപ്രചരണത്തിന് വിരുദ്ധമായി ഈ സിനിമയുടെ ചെലവ് ആകെ വന്നിട്ടുള്ളത് 60 ലക്ഷം രൂപ മാത്രമാണ്. നിലവിൽ ഇന്നലെ വരെയുള്ള ആദ്യ 12 ദിവസം കൊണ്ട് ഈ സിനിമയ്ക്ക് കേരളത്തിൽ ഷെയറായി ലഭിച്ചിട്ടുള്ളത് 1 കോടി 35 ലക്ഷം രൂപയാണ്. അതായത് 60 ലക്ഷം ചെലവിൽ പൂർത്തീകരിച്ച ഈ സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് മാത്രം 1 കോടി 35 ലക്ഷം രൂപ ലഭിച്ചിരിക്കുന്നു എന്ന് ചുരുക്കം. അതായത് കേരളത്തിൽ നിന്ന് മാത്രം 75 ലക്ഷം രൂപ ഈ സിനിമയ്ക്ക് ലാഭം ലഭിച്ചിട്ടുണ്ട്. ഇനി സിനിമയുടെ കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ 10 ദിവസം കൊണ്ട് കേരളത്തിൽ 3 കോടി 40 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. 11-ാം ദിവസമായ തിങ്കളാഴ്ച 7 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ 12-ാം ദിവസമായ ഇന്നലെ കളക്ട് ചെയ്തത് 3 ലക്ഷം രൂപ മാത്രമാണ്. ടോട്ടൽ 12 ദിവസം കൊണ്ട് 3 കോടി 50 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. 13-ാം ദിവസമായ ഇന്ന് ബുധനാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 2 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ടോട്ടൽ 3 കോടി 52 ലക്ഷം രൂപയാണ് ഇതുവരെയുള്ള ഈ സിനിമയുടെ കേരള കളക്ഷൻ. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷൻ ഏകദേശം 3 കോടി 95 ലക്ഷം റേഞ്ചിലുമാണ്. Tovino Thomas നായകൻ അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത Narivetta എന്ന സിനിമയിലേക്ക് വന്നാൽ 26-ാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച വരെ ഈ സിനിമ കേരളത്തിൽ 17 കോടി 16 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തത്. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ 5 ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ 27 ദിവസം പിന്നിടുമ്പോൾ 17 കോടി 22 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ സംബന്ധമായ കൃത്യമായ വിവരം അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. Asifali നായകനെ നവാഗതനായ സേതുനാഥ് പത്മകുമാർ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ 6 തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Abhyantharakuttavali. ഈ സിനിമയുടെ ഇന്നലെ ചൊവ്വാഴ്ച വരെയുള്ള ആദ്യ 12 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 3 കോടി 98 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 13-ാം ദിവസമായ ഇന്ന് ബുധനാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 7 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ 4 കോടി 5 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ 13 ദിവസത്തെ കേരള കളക്ഷൻ. ഈ സിനിമയുടെയും വ്യക്തമായ വേൾഡ് വൈഡ് കളക്ഷൻ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.